ICCയുടെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ആവേശകരമായി പുരോഗമിക്കുകയാണ്. പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച 242 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ബാറ്റ് ചെയ്യുകയാണ്. പവർ പ്ലേയിൽ അടിച്ചു കളിച്ച ഇന്ത്യ നായകൻ rohit sharma യുടെ വിക്കറ്റ് മാത്രമായിരുന്നു 10 ഓവറിനുള്ളിൽ നഷ്ടമായത്. പിന്നീട് ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടമായെങ്കിലും ഡ്രൈവർ സീറ്റിൽ ഇന്ത്യ എന്ന് തന്നെ പറയേണ്ടി വരും. virat kohli യും ഗില്ലും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തത് സമ്മർദ്ദം ഒഴിവാക്കി കളിക്കാൻ ഇന്ത്യയെ സഹായിച്ചു. 3 ഫോറും ഒരു സിക്സും പറത്തി രോഹിത് പ്രതീക്ഷ നൽകിയെങ്കിലും 15 പന്തിൽ 20 റൺസ് എടുത്ത് മടങ്ങി. ഇടംകൈ പേസർ ഷാഹീൻ ഷാ അഫ്രീദിയാണ് രോഹിത്തിനെ പുറത്താക്കിയത്. ഫുൾ ലെങ്ത് പന്തിൽ rohit sharma ക്ലീൻ ബോൾഡ് ആവുകയായിരുന്നു. വലിയ ഷോട്ടുകളോടുകൂടെ പ്രതീക്ഷ നൽകി വരികയാണ് ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് രോഹിത് മടങ്ങിയത്. രോഹിത്തിന്റെ മടക്കം ഷാഹീൻ ഷാ അഫ്രീദിയിലൂടെയാണെന്നുള്ളതും ഇന്ത്യൻ ആരാധകരെ നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. രോഹിത്തിനെ ഇതിനു മുമ്പ് ഷാഹീൻ ഷാ പുറത്താക്കിയപ്പോഴെല്ലാം ഉപയോഗിച്ച അതേ തന്ത്രം തന്നെയാണ് ഇപ്പോഴും ഉപയോഗിച്ചത്. സ്റ്റമ്പിലേക്ക് എത്തുന്ന ചെറിയ സ്വിങ്ങോട് കൂടിയുള്ള യോർക്കർ ലെങ്ത് പന്തുകളാണ് രോഹിത്തിനെ നേരത്തെ ഷാഹീൻ ഷാ വരുതിയിലാക്കിയത്. അതേ തന്ത്രം തന്നെ ഇവിടെ ഉപയോഗിക്കുകയും ചെയ്തു. ഈ പ്രാവശ്യവും ആ ട്രാപ്പിലാണ് രോഹിത് വീണത്. ആദ്യ ഓവറിലെ 3 യോർക്കറുകൾ ഷാഹീൻ എറിഞ്ഞു. എന്നാൽ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ രോഹിത്തിന് സാധിച്ചു. പക്ഷേ അഞ്ചാം ഓവർ പന്തെറിയാനെത്തിയ ഷാഹീൻ ഷാ രോഹിത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. രോഹിത്തിന്റെ ഫുൾ ലെങ്ത് പന്തിൽ തന്നെ ഷാഹീൻ കുടുക്കുകയായിരുന്നു. ഇടത് കാലിന് സമീപത്തേക്ക് ഉള്ളിലേക്ക് സ്വിംഗ് ചെയ്യുന്ന പന്തിൽ രോഹിത്തിന് പിഴച്ചു. ഇതോടെ സ്റ്റമ്പും തെറിച്ചു. രോഹിത്തിന് പ്രതിരോധിക്കാൻ പോലും അവസരം നൽകാതെയായിരുന്നു അതിഗംഭീര പന്തുണ്ടായിരുന്നത്. രോഹിത് മോശം ഫോമിലാണെന്നുള്ള ആക്ഷേപം ഏറെ നാളുകളായുണ്ട്. 40, 42, 47 എന്നിങ്ങനെയാണ് രോഹിത് ശർമ്മയുടെ സമീപകാലത്തെ പ്രകടനങ്ങൾ. ഏകദിനത്തിൽ സെഞ്ചുറി നേടിയതടക്കം വലിയ രീതിയിൽ നേട്ടങ്ങൾ അടുത്ത കാലത്തുണ്ടാക്കി. പുറത്താവുന്നതിന് മുമ്പ് ഏകദിനത്തിൽ അതിവേഗം 9,000 റൺസ് നേടുന്ന ഓപ്പണർ എന്ന റെക്കോർഡും രോഹിത് സ്വന്തമാക്കി. സച്ചിൻ ടെണ്ടുൽക്കറെയും വീരേന്ദ്ര സേവാഗിനെയും ഒക്കെ പിന്നിലാക്കിക്കൊണ്ടാണ് രോഹിത് റെക്കോർഡ് നേടിയിരിക്കുന്നത്. 12 വർഷം കൊണ്ടാണ് ഈ റെക്കോർഡ് രോഹിത് നേടിയിരുന്നെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിലെ മുന്നോട്ടുള്ള മത്സരങ്ങളിൽ രോഹിത്തിന്റെ ഫോം തന്നെയാണ് ഇന്ത്യക്ക് നിർണായകമാകുന്നത്. virat kohli പതിയെ താളം കണ്ടുപിടിച്ചതും ഇന്ത്യക്ക് വലിയ രീതിയിൽ ആശ്വാസവും പകരുന്നുണ്ട്.